Hello guys, ഇന്ന് ഞാൻ ernakulam ജില്ലയിലെ malayattoor നക്ഷത്ര തടാകത്തിലാണ് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ നേരത്തെയാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം എനിക്കൊന്ന് വീഡിയോയും കൂടെ എടുക്കാൻ വേണ്ടി കൂടെയാണ് നേരത്തെ എത്തിയിരിക്കുന്നത്. നക്ഷത്രങ്ങളൊന്നും ഇപ്പോൾ തെളിഞ്ഞിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്ന നക്ഷത്രങ്ങൾ എവിടെയെന്ന് വിചാരിക്കും. അതും 7 മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ നക്ഷത്രങ്ങളെല്ലാം തെളിയുന്നത്. രണ്ട് സൈഡിലും തടാകങ്ങളാണ്. വളരെ മനോഹരമായ തടാകങ്ങൾ. കാണാൻ തന്നെ നമുക്കൊരു കണ്ണിന് കുളിർമ തോന്നും. അത്രയ്ക്ക് വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഉല്ലാസയാത്ര നടത്താൻ പറ്റിയ ചെറിയ ചെറിയ ബോട്ടുകൾ ഇതിനകത്തുണ്ട്. ജനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ഈ സമയത്ത് അധികം ഇല്ല, തിരക്ക് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. രാത്രി 7 മണി കഴിയുമ്പോഴാണ് വന്ന് കാണേണ്ടത് ഇവിടുത്തെ തിരക്ക്. ഈ ഡിസംബർ 25 മുതൽ 31 വരെയും വളരെ ഭയങ്കര തിരക്കാണ് ഇവിടെ നടക്കുന്ന തിരക്ക്. കാരണം ഈ kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ കഴിക്കുന്ന പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. പാനിപ്പൂരി അതുപോലൊക്കെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതോ ഇവിടെ മെഗാ കാർണിവലാണ് നടക്കുന്നത്. കണ്ടില്ലേ, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും. അതുപോലെ ന്യൂ ഇയറിൻ്റെ അന്ന് ഡിസംബർ 31-ാം തീയതി രാത്രി 12 മണിക്കാണ് പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കുന്നത്. അത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് സ്ഫോടക വസ്തു പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഇവിടെ വെടിക്കെട്ടും DJ-യും ഗാനമേള എല്ലാ പ്രോഗ്രാമുകളും ഇവിടെ ഉണ്ട്. ഈ ഡിസംബർ 31-ന് ഈ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കുമ്പോൾ നമ്മൾ പുതുവർഷം വരവേൽക്കുകയാണ് ചെയ്യുന്നത്. അത് കാണാൻ വേണ്ടി എവിടുന്നെയൊക്കെ kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തിരക്കാണ് എല്ലാം. ഇപ്പോൾ 7 മണി കഴിഞ്ഞിട്ടുണ്ട്. നക്ഷത്രങ്ങളെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ മനോഹരമായിരിക്കുന്നു കാണാൻ തന്നെ. റോഡ് സൈഡുകളിലെല്ലാം നക്ഷത്രങ്ങളാണ് ഒരു ചെയ്തിരിക്കുന്നത്.
ചുറ്റും തടാകം എന്നതാണ് ഇവിടെ പ്രത്യേകത. വിദേശികളൊക്കെ ഇവിടെ വരുന്നുണ്ട് ഈ തടാകം കാണാൻ വേണ്ടി മാത്രം.
വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്ത ഫുഡ് കമ്മിറ്റിക്ക് നക്ഷത്രത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
ബോട്ടിങ്ങൊക്കെ ഉണ്ട്.
അടുത്ത മീഡിയ കമ്മിറ്റിയാണ്. മീഡിയ കമ്മിറ്റിയാണ് നമ്മുടെ ഈ ലൈവ് വാർത്തകൾ പത്ര മാധ്യമ ദൃശ്യമാധ്യമങ്ങൾക്കൊക്കെ എത്തിച്ചത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ.
ഇപ്പം ജനങ്ങൾ കൂടിക്കൂടി വരുവാണേ, തിരക്ക് കൂടുന്നുണ്ട്. കണ്ടില്ലേ, ചുറ്റും തടാകത്തിന് ചുറ്റും നക്ഷത്രങ്ങളാണ്.
അവർക്കും നക്ഷത്രത്തോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും.
വളരെ മനോഹരമാണ് കാണാൻ.
ഒപ്പം ഓരോ പത്രപ്രതിനിധികൾക്കും ദൃശ്യമാധ്യമ പ്രവർത്തകർക്കും
ഇപ്പം ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. ഈ സമയത്ത് ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഒപ്പം
കണ്ടില്ലേ, അത്രയ്ക്ക് മനോഹരമാണ്.
ഈ നക്ഷത്ര തടാകം കാണുവാൻ എത്തിച്ചേർന്ന ഇനി നിങ്ങൾ ഓരോരുത്തരോടുമാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
നക്ഷത്രങ്ങളാണ് ചുറ്റും,
എല്ലാ വർഷവും കഴിഞ്ഞ 2018 മുതൽ എല്ലാ
തടാകത്തിന് ചുറ്റും. അത് ചുറ്റും ചുറ്റും തന്നെ എണ്ണിയാൽ തീരാത്ത നക്ഷത്രങ്ങൾ.
വർഷവും തന്നെ എത്തിച്ചേർന്ന ധാരാളം പേരുണ്ട്.
എൻ്റെ കൗണ്ട് എനിക്കറിയില്ല കറക്റ്റ്.
പ്രത്യേകിച്ച് നാട്ടുകാർ, പുറത്തുള്ളവർ, എല്ലാവരും വളരെ ഭംഗിയായി അച്ചടക്കത്തോടെയും സ്നേഹത്തോടെയും ഒത്തൊരുമയുടെയും ഒരു ഭാഗമായി malayattoor.
വരാത്തൊരു ഒരു പ്രാവശ്യമെങ്കിലും ഇത് വന്ന് കാണുക, അത്രയ്ക്ക് വളരെ മനോഹരമാണ്.
C C hello hello.
ഇനിയിപ്പോൾ റോഡൊക്കെ ബ്ലോക്കാവും ചെയ്യും. ഇത് ആൾക്കാർ തിരക്ക് കൂടിക്കൊണ്ട് വരുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്.